പണ്ട് യേശു ക്രിസ്തു ചോദിച്ചതുപോലെ കാറ്റത്താടുന്ന ഞാങ്ങണയോ? കേസറിയയിൽ വെച്ച് ക്രൈസ്റ്റ് അവിടെ വന്ന അനു അനുവാചകരോട് ചോദിച്ച ചോദ്യമുണ്ട്. ഈ പ്രപഞ്ചത്തിൻ്റെ അത്ഭുത സമസ്യകളിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് മാനവ മസ്തിഷ്കത്തിൻ്റെ ഈ അന്തസ്ഥിത ഭാവങ്ങളെ ഒരു നോക്കൊന്ന് കണ്ട് അതിൻ്റെ സൃഷ്ടി വൈചിത്ര്യം അറിഞ്ഞ് കഴിഞ്ഞു വേണം നീങ്ങാൻ. അൻപതോ നൂറോ ജന്മങ്ങൾക്കപ്പുറം, അയ്യായിരമോ അറുപതിനായിരമോ ജന്മാന്തരങ്ങൾക്ക് മുമ്പ് എവിടെയോ കണ്ടതും എവിടെയോ പരിചയപ്പെട്ടതുമായ ഒരു കാര്യത്തെയോ വസ്തുവിനെയോ ഒരു ആശയത്തെയോ ഒരാദർശത്തെയോ സ്മൃതിയിലേക്ക് കൊണ്ടുവരുവാൻ ഒരു ചെറിയ ഇലയുടെ ഇളക്കം എൻ്റെ കണ്ണുകളിൽ പെട്ടാൽ മതിയെങ്കിൽ, ഒരു പുൽക്കണത്തിൽ ഇരിക്കുന്ന മഞ്ഞുതുള്ളി മതിയെങ്കിൽ, ഞാൻ കാണുന്നതും ഞാൻ അനുഭവിക്കുന്നതും തമ്മിലുള്ള അന്തരം, ഞാൻ കാണുന്നതും ഞാൻ എത്തിച്ചേരുന്നതും തമ്മിലുള്ള അന്തരം, ഞാൻ കേട്ടതും കണ്ടതും സ്പർശിച്ചതും ദർശിച്ചതുമായ വസ്തുക്കളിൽ നിന്ന് ഞാൻ എത്തിച്ചേർന്ന വിഭൂതികളുടെ ലോകം എത്ര വൈരുദ്ധ്യങ്ങൾ നിറഞ്ഞതാണെന്ന് തിരിച്ചറിഞ്ഞ് കഴിയുമ്പോഴാണ് മാനവ പുരോഗതികളെ മുഴുവൻ ഈ ഒരു അന്തരാളത്തിൽ നിന്ന് നോക്കിക്കണ്ടു കഴിഞ്ഞാൽ ശുദ്ധമേ മായാവൃതം എന്ന് പറയാൻ കഴിയുക. നമ്മുടെ അകാരണമായ കോപം, കാരണമില്ലാതെയുള്ള നമ്മുടെ പരുഷവചനങ്ങൾ, കാരണമിനിയും നമുക്ക് തന്നെ തിരിയാത്ത നമ്മുടെ അംഗചലനങ്ങൾ, നമുക്ക് പറഞ്ഞു ഫലിപ്പിക്കാനാവാത്ത വിധം സങ്കീർണമായ നമ്മുടെ രോഗങ്ങൾ, അസാധാരണമായ ഉണ്മ ഉന്മേഷം, അനിതര സാധാരണമായ ആലസ്യം, കാഴ്ചശക്തിയിലും കേൾവിശക്തിയിലുമൊക്കെ ഒരു പ്രതീക്ഷയുമില്ലാതെ നമുക്ക് വന്നുപോകുന്ന മങ്ങലും തെളിമയും എല്ലാം നമ്മുടെ സ്മൃതിമണ്ഡലത്തിന്റെ അന്തർധാരകളിൽ ഒന്നിൽ നിന്ന് നമ്മുടെ മുമ്പിലെത്തുന്ന വസ്തുക്കളിൽ നിന്ന് പരതിച്ചെന്ന നമ്മിലെ കണ്ടെത്തുവാൻ ആഗ്രഹിക്കുന്നവൻ കണ്ടെടുത്ത് നമ്മുടെ മുമ്പിൽ നിരത്തി ഭയത്തിൻ്റെയോ സ്നേഹത്തിൻ്റെയോ കാരുണ്യത്തിൻ്റെയോ വിദ്വേഷത്തിൻ്റെയോ വ്യത്യസ്ത ഭാവങ്ങളെ, ആ പ്രാചീനങ്ങളായ അനുഭവങ്ങളെ ഓർമ്മിപ്പിച്ചു വരുത്തി അവയ്ക്ക് കാരണമല്ലാത്ത ഇന്നത്തെ അവസ്ഥയിലെ ഇന്നത്തെ വസ്തുവിന് മുമ്പിൽ ആ ഭാവങ്ങൾ മാറി മാറി കളിക്കുമ്പോൾ ഏത് ശാസ്ത്രജ്ഞനും അത്ഭുതപ്പെട്ടു പോകുന്ന ന്യൂറോണുകളുടെ ലോകം, സിനാപ്സുകളുടെ ലോകം, മസ്തിഷ്ക പര്യങ്കാധര ദേശത്തിൻ്റെ അതിസങ്കീർണ പ്രവാഹങ്ങളുടെ ലോകം, ഇവയൊന്നും കണക്കിലെടുക്കാതെ ഒന്ന് പത്മാസനത്തിലിരുന്നാൽ, ഒന്ന് വജ്രാസനത്തിലിരുന്നാൽ, നാല് പ്രാവശ്യം ഒരു മൂക്കടച്ച് മറ്റേ മൂക്കിലൂടെ ചീറ്റിയാൽ ഈ ലോകമൊക്കെ ശാന്തമാകുമെന്നും ഈ പ്രപഞ്ചമാകെ നമ്മുടെ കാൽക്കീഴിൽ അമരുമെന്നും വിഭൂതികളുടെ ലോകങ്ങളിലേക്ക് നാം ഉടനെ എടുത്തെറിയപ്പെടും എന്നുമൊക്കെ ആരെങ്കിലും പറഞ്ഞാൽ വിശ്വസിക്കത്തക്ക വിധത്തിൽ നാം മണ്ടന്മാരായി തീർന്നിട്ടുണ്ടെങ്കിൽ സഞ്ചരിച്ചു നോക്കാം. കിടക്കുന്നതുവരെ സുഖമായിരുന്ന് രാവിലെ ഉണർന്നെഴുന്നേൽക്കുമ്പോൾ ഏതോ ഒരു പക്ഷിയുടെ കൂവൽ അകത്തെ ഓർമ്മകളിലേക്ക് ഭയത്തിൻ്റെ ശങ്കകളെ കൊണ്ടെത്തിച്ച് കാരണമറിയാതെ ഭയപ്പെട്ട് വെളിയിലേക്ക് വരുമ്പോൾ ഒരു ശബ്ദത്തിന് എത്ര പൂർവജന്മങ്ങളെ മറികടന്ന് ചെന്ന് അതിൻ്റെ ഇടയിൽ നിന്നൊരു അന്തരാള ഘട്ടത്തെ തപ്പിയെടുത്ത് നമ്മെ ഭയചകിതരാക്കാൻ കഴിയുന്നു എന്ന് തിരിച്ചറിഞ്ഞാൽ, അത് തിരിച്ചറിയാതുണ്ടായ ആലസ്യത്തിനും രോഗത്തിനും കാര്യകാരണ പടലങ്ങൾ അപഗ്രഥിക്കാൻ കഴിയാതെ, അതിൻ്റെ തത്വചിന്തയെ ഉൾക്കൊള്ളാതെ, തത്വചിന്തയില്ലാത്ത ഏതോ കെമിക്കലുകൾ ഔഷധരൂപേണ തന്ന് സമാധാനിപ്പിക്കാമെന്ന് വ്യാമോഹിക്കുന്ന ശാസ്ത്രങ്ങളും അതിൻ്റെ ഊടും പാവും അഴിച്ചു നോക്കുവാനുള്ള അന്തർദൃഷ്ടികളൊന്നും രൂപപ്പെടുത്താത്ത വിഷഗ്വര പ്രമാണിമാരും അവയെക്കുറിച്ചൊരു യാതൊരു ബോധവും ജനിക്കാത്ത ശാസ്ത്രജ്ഞാനമുള്ള ജനസന്തതിയും എല്ലാം നിലകൊള്ളുന്ന ലോകത്ത് എല്ലാം ഒരു കച്ചവടത്തിന് കച്ചവടത്തിന് മാത്രം ഉതകുന്നതിനപ്പുറം സത്യതയ്ക്ക് പ്രസക്തിയുണ്ടാകുമെന്ന് വിചാരിക്കുന്നുവെങ്കിൽ ഞാനും നിങ്ങളും വ്യാമോഹത്തിലാണ്.